അങ്ങടല്ലേ?
ഉം.
പോയില്ലേ?
ഉം.
ഫൗളാണോ? ഞാൻ ഫൗളെടുത്ത അടിക്കാം. അങ്ങനെ ഇട്ട് തരുമോ?
കേറി പോയി.
പാസടാ. അത്രേ ഉള്ളൂ. എടാ നോക്കി പോയി പോയി.
ഒരു ബോളിക്കടാ, ഒറ്റൊരു ബോൾ. കിട്ടി. അടിച്ചേ.
അടിച്ചാ ചേട്ടാ.
വലിച്ചിട്ടാ അടിച്ചാ. ഫൗൾ ചെയ്ത് നീ അടിച്ചു. എടാ സണ്ണി, ഫൗളല്ല, ഫൗളല്ല, ഫൗളല്ല. ഞാൻ മാർക്കോ ഒറ്റ ബോളിൽ മാർക്കോ, ഒരു ബോളിൽ മാർക്കോ. ഒരു ബോൾ ഞാൻ
സാലെ ബാക്കിലേക്ക് ഇട്ട് കളിക്കില്ല കേട്ടോ. സാലെ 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 സാലെ.
ഞാൻ പിടിച്ചു. ഞാൻ അടിച്ചതല്ലേ.
ആ പോയി. പോയില്ലേ?
ശരി ശരി.
ഞാൻ ഓടിക്കോ.
കളി കളി.
ആ.
ടച്ചിതാണോ?
റൊണാൾഡോ.
ജലാല്.
നമുക്ക് നമുക്കിന്ന് കുറച്ച് പുതിയ തലമുറയിലത്തെ കളിക്കാരെ കിട്ടിയിരിക്കുകയാണ്. ഭാവി തലമുറയിലത്തെ സൂപ്പർ സ്റ്റാറൊക്കെ സൂപ്പർ താരങ്ങളാവാൻ പറ്റുന്ന കുറച്ച് ആൾക്കാരെ കിട്ടിയിരിക്കുകയാണ്. നമ്മളിത് ഷൂ കണ്ടത് കളി കണ്ടത് മൂവാറ്റുപുഴ പേഴക്കാപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് കുട്ടികളാണ്. എന്താ നിങ്ങളുടെയൊക്കെ പേരെന്താ?
എൻ്റെ പേര് മുഹമ്മദ് ഇഷാൻ.
ഓക്കെ, നിങ്ങളുടെ
എൻ്റെ പേര് ഹിലാൽ അഹമ്മദ്.
ആ
മുഹമ്മദ് ഇസാമ. എൻ്റെ സഹൽ. മിസ്ഹബ്. ഷാമിൽ. സഞ്ജയ്.
ഓക്കെ. അപ്പോൾ ഇവരുടെ കളിയാണ് നമ്മളിപ്പോൾ കണ്ടത് ഒരു കുറച്ച് മുന്നേ. എന്തായാലും എല്ലാവിധ ആശംസകളും ഇവർക്ക് നേരുന്നു. ഭാവിയിലെ താരങ്ങളായി വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, അപ്പോൾ കാണാം, ബൈ. അപ്പോൾ നമുക്ക് ഒരു മൂന്ന് ആൾക്കാരും കൂടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവരുടെ കളി ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ മൂന്ന് പുതിയ ഇതുപോലെ യുവ തലമുറകൾ, അതായത് ഭാവി കളിക്കാരെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. എന്താ മോൻ്റെ പേര്?
ഞാൻ മുഹമ്മദ് നിഹാൽ.
ആഹാ, എത്രയല്ല പഠിക്കണേ?
ഞാൻ മൂന്നില്.
മൂന്നിലല്ലേ? കളി കളിക്കാറില്ലേ?
ആ,
അപ്പം ഇന്ന് വൈകിയോ അവിടെ കളി കളിക്കാൻ വരെ?
ഞാൻ അവിടെ ഗ്രൗണ്ടിൽ പോയി.
ആണോ? അപ്പോൾ കളി അത് കാരണം നമുക്ക് ഇതിൽ പെട്ടില്ല. കുഴപ്പമില്ല, നമുക്ക് ഇതിലൂടെ കാണാൻ പറ്റിയല്ലോ. എന്താ പേര്?
മുഹമ്മദ്
ആ, എത്രയല്ല?
മൂന്നില്.
ഓക്കെ, പേരെന്താ?
അമാൻ കാസി.
ആ,
രണ്ടില്.
രണ്ടിലാണ് അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾ മൂന്നുപേരും കളിക്കാൻ വന്നത് തന്നെയല്ലേ? അപ്പോൾ കളി നടക്കട്ടെ. അപ്പോൾ കൂട്ടുകാരുടെ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്, വീഡിയോ കാണണം. Okay, bye, Tata.